என்னடி சித்திரமே, இங்க நீ பத்திரமே, சொல்லுடி கட்டளை எத்தனை நான் செய்வேனே.
റൊമാന്റിക് ഗാനത്തിന് ചുവടുകൾ വെച്ച് നടൻ കലാഭവൻ ഷാജോണും ഭാര്യ ഡിനിയും. വിജയ് സേതുപതിയും നിത്യ മേനോനും ജോഡികളായി എത്തുന്ന തലൈവൻ തലൈവി എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് ചുവടുകൾ വെച്ചത്. ഗാനരംഗത്തിൽ വിജയ് സേതുപതിയും നിത്യ മേനോനും ചെയ്ത റൊമാന്റിക് രംഗങ്ങൾ ഷാജോണും ഭാര്യയും മനോഹരമായി പുനരവതരിപ്പിക്കുന്നുണ്ട്. ഷാജോണിന്റെ ഭാര്യ ഡിനിയാണ് വീഡിയോ പങ്കുവച്ചത്. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് വീഡിയോയിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. സഹദേവൻ ഇത്ര റൊമാന്റിക് ആയിരുന്നോ, ചേട്ടനും ചേച്ചിയും പൊളിയാ, രണ്ടുപേരും സോ ക്യൂട്ട് എന്നിങ്ങനെ പോകുന്നു ആരാധകരുടെ കമന്റുകൾ. കുടുംബത്തോടൊപ്പം രസകരമായ റീലുകൾ ഡിനി ഇടയ്ക്കിടയ്ക്ക് സമൂഹമാധ്യമങ്ങളിൽ പങ്കുവെച്ച് എത്താറുണ്ട്.